നമ്മൾ തമ്മിൽ എന്തായാലും ഇഷ്ടത്തിലല്ലേ, നമുക്കൊരു സെൽഫി എടുക്കാം. നീ എന്തിനാ ആദ്യോടൊക്കെ സംസാരിക്കുന്നത്? എനിക്കതൊന്നും ഇഷ്ടമല്ല.
ഞാനെപ്പോ സംസാരിച്ചു?
നീ എന്നോട് മാത്രം സംസാരിച്ചാൽ മതി, വേറെ ആരോടും സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
റിയ, എനിക്ക് ഭയങ്കര പേടിയാവുന്നു.
എന്ത് പറ്റി ആശ?
റിയ, എൻ്റെ ഫോട്ടോ ആരോ മോശപ്പെട്ട രീതിയിൽ എഡിറ്റ് ചെയ്ത് എനിക്ക് അയച്ചിരിക്കുന്നു.
ആശ, ഇത് സൈബർ അറ്റാക്ക് ആണ്. നീ വിഷമിക്കേണ്ട, നമുക്കിത് എന്താ വെച്ചാ ചെയ്യാം.
നീ ടെൻഷൻ അടിക്കേണ്ട, നമുക്കിത് ടീച്ചർ അംഗനവാടി ടീച്ചറോട് പറയാം. ടീച്ചർ ഒരു പരിഹാരം കാണിച്ചു തരും.
ടീച്ചർ.
ഓ ആ റിയ, ആശ, വരൂ വരൂ, ഇരിക്കൂ. എന്തു പറ്റി? ആശയുടെ മുഖത്തൊരു സന്തോഷവും കാണുന്നില്ലല്ലോ.
ടീച്ചർ, ഇവളൊരു പ്രശ്നത്തിൽ പോയി പെട്ടിരിക്കുകയാണ്.
അതെയോ? എന്താ എന്താ പ്രശ്നം?
ടീച്ചർ, ഇവൾക്ക് ഇവൾക്ക് ഒരാളെ ഇഷ്ടമാണ് ടീച്ചർ.
ആ
പക്ഷെ അയാളിപ്പോൾ എന്താണ് ഇവളെ കൊണ്ട് ഇത് ചെയ്യണ്ട അത് ചെയ്യണ്ട എന്നൊക്കെ പറയണ്ടായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ അതൊരു നമ്മുടെ ഫോട്ടോ എടുക്കുക, അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട, അങ്ങനെ നിയന്ത്രണം ഒരു നല്ല റിലേഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല ആശ. അത് നമ്മളെ ആവശ്യത്തിലധികം ഒരാൾ നിയന്ത്രിക്കണു പറഞ്ഞാൽ അതൊരു നല്ല റിലേഷനല്ല, അത് ടോക്സിക് റിലേഷനാണ്.
ടീച്ചർ, ഇത് മാത്രമല്ല, വേറൊരു പ്രശ്നത്തിൽ കൂടി ഞാൻ പെട്ടിരിക്കുകയാണ്.
എന്തു പറ്റി
ടീച്ചർ, എൻ്റെ ഫോട്ടോ ആരോ മോശമായ രീതിയിൽ എഡിറ്റ് ചെയ്ത് എനിക്ക് അയച്ചു തന്നിരിക്കുന്നു. ഇതൊക്കെ ആലോചിക്കുമ്പോൾ ടെൻഷൻ ആവണു, പേടിയാവണു, എന്ത് ചെയ്യണമെന്നൊന്നും അറിയുന്നില്ല.
അപ്പൊ ആശ ഒരു സൈബർ അറ്റാക്കിലും പെട്ടിട്ടുണ്ട്, ഒരു ടോക്സിക് റിലേഷനും ഉണ്ട് അല്ലേ? ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട മക്കളെ, നിങ്ങൾ എന്തായാലും ഇപ്പൊ കറക്റ്റ് ശരിയായ വഴിയിലാണ് എത്തിയത്. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മാനസിക പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ഒരു മുതിർന്ന ആളെയാണ് അറിയിക്കേണ്ടത്. അത് നിങ്ങൾ എന്തായാലും ഇവിടെ വന്നത് നന്നായി. ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ടീച്ചർ സോൾവ് ആക്കാം കേട്ടോ. വേണ്ട, നമുക്കില്ലേ ഇത് എത്രയും പെട്ടെന്ന് സൈബർ സെല്ലിൽ അറിയിക്കാം അല്ലേ? നിങ്ങൾ എന്ത് പറയണം? സൈബർ സെല്ലിൽ അറിയിച്ചു അറിയിക്കാം അല്ലേ?
അറിയിക്കണം.
അപ്പോൾ നമുക്ക് സൈബർ സെല്ലിൽ അറിയിക്കുകയും ചെയ്യാം. പ്രിയാക്കുട്ടി, നമുക്ക് ആശയ്ക്ക് സ്കൂൾ കൗൺസിലറെ കൊണ്ട് പറഞ്ഞിട്ട് ഒരു കൗൺസിലിംഗ് കൊടുത്താലോ അല്ലേ?
അതെ ടീച്ചർ.
അപ്പോൾ അവളുടെ മനസ്സിൻ്റെ വിഷമം മാറും.
നിങ്ങൾ വിഷമിക്കണ്ട.
ആശ വിഷമിക്കേണ്ട കേട്ടോ. സൈബർ സെല്ലിൽ വിളിച്ചാലോ? അപ്പം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ടീച്ചർ വിളിക്കാം കേട്ടോ. ഹലോ, സൈബർ സെല്ലല്ലേ?
ആ ടീച്ചർ,
ആ സാർ വരൂ, ഇരിക്കൂ സാർ, ഇരിക്കൂ.
ഇവരാണ് ടീച്ചർ പറഞ്ഞ കുട്ടികൾ.
അതെ സാർ, അതെ, Riya, Asha.
നിന്റെ ഫോട്ടോ, പാസ്വേഡ് ഫോണിന്റെ മേലെ നിയന്ത്രിക്കാൻ വെക്കാൻ പാടില്ല. ഫോട്ടോ മോഷണം, ഫോട്ടോ എഡിറ്റിംഗ്, ഭീഷണി എന്നിവയെല്ലാം സൈബർ ക്രൈമാണ്.
എനിക്കിതെന്തായാലും റിപ്പോർട്ട് ചെയ്യണം.
അയച്ചു തന്ന ഫോട്ടോ ആദ്യം നീ സ്ക്രീൻഷോട്ട് ചെയ്യണം. അതിനുശേഷം ആ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ട് അതിൽ റിപ്പോർട്ട് കൊടുക്കണം. ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ടീച്ചറെ പോലെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മുതിർന്ന ആളെയോ പാരൻസിനെയോ ഇങ്ങനത്തെ കാര്യങ്ങൾ നീ അറിയിക്കണം. ശരി teacher,
Okay sir, okay, thank you sir, thank you.
ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട കേട്ടോ, നമുക്കിത് പരിഹരിക്കാം.
ഓൺലൈൻ സുരക്ഷയും ഓഫ്ലൈൻ സുരക്ഷയും അത്യന്താപേക്ഷിതമാണ്. ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കൂ.
സൈബർ സുരക്ഷാ ചട്ടങ്ങൾ.
ശക്തമായ പാസ്വേഡ് ഉപയോഗിക്കുക.
അക്കൗണ്ട് പ്രൈവറ്റ് ആക്കി വെക്കുക.
പരിചയമില്ലാത്തവരെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക.
പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ ബ്ലോക്ക് ചെയ്യുക.
റിപ്പോർട്ട് ചെയ്യുക.
പ്രൂഫിനായി സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക.
toxic relationship ഇന്റെ ചുവന്ന സിഗ്നലുകൾ.
എന്റെ പാസ്വേഡ് തരൂ എന്നാവശ്യപ്പെടുന്നത്.
നീ ആരോടും സംസാരിക്കരുത് എന്നാവശ്യപ്പെടുന്നത്.
നിന്റെ ഫോട്ടോ എടുക്കണമെന്നാവശ്യപ്പെടുന്നത്.
ഞാൻ പറയുന്നത് പോലെ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്.
നിയന്ത്രിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്.
കുറ്റബോധം ഉണ്ടാക്കുന്നത്.
ഇതൊന്നും യഥാർത്ഥ പ്രണയമല്ല, ഇതെല്ലാം നിയന്ത്രണമാണ്.